കേരള കോൺഗ്രസ് എം LDF വിട്ട് UDFിലേക്ക് ചേക്കേറുമെന്ന അഭ്യൂഹം ശക്തമാകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച കേന്ദ്രവിരുദ്ധ സത്യാഗ്രഹത്തിലും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി പങ്കെടുക്കാതിരുന്നതോടെയാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ മുന്നണി മാറ്റം സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും സജീവമായത്. ജോസ് കെ മാണിയെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ കോൺഗ്രസും മുസ്ലിം ലീഗും ചരടുവലി നടത്തുന്നതിനിടെയാണ് ഇടതുവേദികളിൽ നിന്നും ജോസ് കെ മാണി തുടർച്ചയായി വിട്ടുനിൽക്കുന്നത്. കഴിഞ്ഞ രണ്ട് ഇടതുമുന്നണി യോഗങ്ങളിൽ ജോസ് കെ മാണി പങ്കെടുത്തിരുന്നില്ല. ഇന്ന് പാളയത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സത്യാഗ്രഹത്തിലും ജോസ് കെ മാണി എത്തിയില്ല. അതേസമയം കേരള കോൺഗ്രസ് എം നേതാക്കളായ മന്ത്രി റോഷി അഗസ്റ്റിൻ, ചീഫ് വിപ്പ് എൻ ജയരാജ് ഉൾപ്പെടെയുള്ളവർ സത്യാഗ്രഹത്തിൽ പങ്കാളികളായി. കേരള കോൺഗ്രസ് എം നേതാക്കൾ സമരത്തിൽ സാന്നിധ്യം അറിയിച്ചെങ്കിലും ജോസ് കെ മാണിയുടെ അസാന്നിധ്യമാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുന്നത്. തുടർച്ചയായി രണ്ട് LDF യോഗങ്ങളിൽ നിന്ന് വിട്ടുനിന്ന ജോസ് കെ മാണി സത്യാഗ്രഹത്തിലും പങ്കെടുക്കാതിരുന്നതോടെ പാർട്ടിക്കുള്ളിൽ തന്നെ മുന്നണി ബന്ധത്തെക്കുറിച്ച് ആശയക്കുഴപ്പം നിലനിൽക്കുന്നുവെന്ന സൂചനകളാണ് ഉയരുന്നത്. ഫെബ്രുവരിയിൽ നടക്കുന്ന LDFിലെ മേഖലാ ജാഥയിൽ മധ്യമേഖലയുടെ ക്യാപ്റ്റനായി ജോസ് കെ മാണിയാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ എൻ ജയരാജനെ ആ സ്ഥാനത്തേക്ക് നിയോഗിക്കാനുള്ള ആലോചനകളും പുരോഗമിക്കുകയാണ്. ഫെബ്രുവരി 6-ന് അങ്കമാലിയിൽ ആരംഭിച്ച് 13-ന് ആറന്മുളയിൽ സമാപിക്കുന്നതാണ് മധ്യമേഖലാ ജാഥ. CPI സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമാണ് മറ്റ് മേഖലാ ജാഥകൾക്ക് നേതൃത്വം നൽകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ UDFിലേക്കുള്ള തിരിച്ചുപോക്ക് സംബന്ധിച്ച പാർട്ടി നേതൃത്വത്തിന് ശക്തമായ സമ്മർദ്ദമാണ് നേരിടേണ്ടി വരുന്നത്. പാർട്ടിയുടെ പരമ്പരാഗത പിന്തുണക്കാർ ഉൾപ്പെടുന്ന ചില ശക്തമായ വിഭാഗങ്ങൾ മുന്നണി മാറ്റം ഗൗരവമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ സംസ്ഥാനത്ത് പ്രകടമായ ഇടതുവിരുദ്ധ പ്രവണതകൾ ഇതിന് അടിവരയിടുന്നതായും അവർ ചൂണ്ടിക്കാണിക്കുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനുകൂല രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും 12 സീറ്റുകളിൽ മത്സരിച്ച കേരള കോൺഗ്രസ് എം 5 ഇടങ്ങളിൽ മാത്രം വിജയിച്ചതായാണ് മുന്നണി മാറ്റത്തെ അനുകൂലിക്കുന്നവർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാദം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിലും വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും ഉയരുന്നു. അതേസമയം പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പം നിന്ന CPMനെയും LDFനെയും തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ഉപേക്ഷിക്കുന്നത് അധികാര ലാലസായി വ്യാഖ്യാനിക്കപ്പെടുമെന്ന നിലപാടും പാർട്ടിക്കുള്ളിലുണ്ട്. ചില MLA-മാർ LDFിനൊപ്പം തന്നെ തുടരണമെന്ന അഭിപ്രായത്തിലാണ്. മറ്റ് MLA-മാർ പാർട്ടി എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിർണായക ചർച്ചകൾ 16-ന് ചേരുന്ന ഉന്നതാധികാര യോഗത്തിൽ നടക്കും. അതേസമയം കേരള കോൺഗ്രസ് എമ്മിനെ വീണ്ടും UDFിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസിലെ ഒരു വിഭാഗവും മുസ്ലിം ലീഗും ശക്തമായി രംഗത്തുണ്ട്. ഭരണമാറ്റം ലക്ഷ്യമിടുമ്പോൾ ഒരു സാധ്യതയും തള്ളിക്കളയരുതെന്നാണ് അവരുടെ നിലപാട്. എന്നാൽ ജോസഫ് വിഭാഗത്തിന്റെ ശക്തമായ എതിർപ്പും സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ആശങ്കകളും പ്രധാന തടസ്സമായി തുടരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജോസഫ് വിഭാഗത്തിന് 10 സീറ്റുകൾ നൽകിയിരുന്നെങ്കിലും വിജയിച്ചത് രണ്ടിടങ്ങളിൽ മാത്രമായിരുന്നു. കേരള കോൺഗ്രസ് എം തിരിച്ചെത്തിയാൽ സീറ്റുകൾ കുറയുമെന്ന ആശങ്കയാണ് അവരെ എതിർപ്പിലേക്ക് നയിക്കുന്നത്. വരും ദിവസങ്ങളിൽ LDFിലെയും UDFിലെയും സീറ്റ് ചർച്ചകൾ സജീവമാകുന്നതോടെ കേരള രാഷ്ട്രീയത്തിലെ ഈ നിർണായക നീക്കങ്ങളുടെ ദിശ കൂടുതൽ വ്യക്തമാകുമെന്നാണ് വിലയിരുത്തൽ.